ഇപ്പം കൂടെ നിന്ന് ഫ്ലവേഴ്സ്, ശ്രീകണ്ഠ സാറാണേലും ഫിറോസിക്ക, വന്ന രത്ന സെന്ററിലെ ആൾക്കാർ, പിന്നെ സ്റ്റാർ മാജിക്കിലെ അനൂപേട്ടൻ, ലക്ഷ്മി, എല്ലാവരുടെ അടുത്തും, ഇപ്പം വരെ കൂടുന്ന എല്ലാവരുടെ അടുത്തും ഒരുപാട് thanks. പ്രത്യേകിച്ച് വീട് നല്ല ക്വാളിറ്റിയോട് കൂടിയാണ് കെ എച്ച് ഡി സി നമുക്ക് വീട് തന്നിരിക്കുന്നത്. അത് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരുടെ അടുത്തും ഒരുപാട് ഒരുപാട് നന്ദി.
എന്തെങ്കിലും ബുദ്ധിമുട്ട് ഇതുവരെ നേരിട്ടുണ്ടായിരുന്നു വീടിന്റെ കാര്യത്തിൽ?
വീടിന്റെ വീടിൽ നിന്നുള്ള വിഷമം ഏട്ടൻ മരിച്ചപ്പോഴേ ഉണ്ടായിരുന്നല്ലോ, സങ്കടമായിരുന്നു. അപ്പം ഇവരെല്ലാവരും കൂടെ നമുക്ക് ഇങ്ങനൊരു ഏട്ടനുള്ള സ്നേഹം കൊണ്ട് തന്നു, സ്ഥലം തന്നു, ബിഷപ്പ്, എല്ലാവരും എല്ലാവരും ഒരു ഒത്തൊരുമയുള്ള കൂട്ടായ്മ. കെ എച്ച് ഡി സി ഇത്രയും വലിയൊരു വീട് നമുക്ക് തന്നു. അതിന് ഒരുപാട് thanks. ഒരുപാട്.
ആ സമയത്ത് സുരേഷ് ഗോപി സാർ വിളിച്ചായിരുന്നു.
സാറ് വീഡിയോ കോൾ ചെയ്തായിരുന്നു. അപ്പം പറഞ്ഞു, ആ സാർ സംസാരിച്ചു, കുഞ്ഞിനെ നോക്കിക്കോണം എന്ന് പറഞ്ഞു. മുഖമൊക്കെ നന്ന ബ്രൈറ്റ് ആയിട്ടിരിക്കുന്നുണ്ടല്ലോ, അന്നത്തെ പോലെ അല്ല എന്ന് പറഞ്ഞു സാർ. അങ്ങനെയൊക്കെ പറഞ്ഞു, നോക്കണം, ഹാപ്പി ആയിട്ടിരിക്കാൻ.
ഓക്കെ.
ശരി. കൊല്ലം
നമ്പർ ഡിലീറ്റ് ചെയ്തായിരുന്നു.
ഡിലീറ്റ് ചെയ്തല്ലോ, ഉണ്ട്, നമ്പറുണ്ട്, വാട്സപ്പ് പോയാ. ആ
നമ്പർ പറഞ്ഞു വാട്സപ്പ്.
മോൻ്റെ ഒരു വെയിറ്റ്.
ഞാനങ്ങനെ വലുതായിട്ട് അങ്ങനെ സംസാരിക്കത്തൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ
മോനിപ്പോ എങ്ങനെ?
ഇപ്പം വീടിന്റെ പാലേച്ച് കഴിഞ്ഞല്ലോ, ഇപ്പം എന്താണ് പറയാനുള്ളത്?
ആ ഭയങ്കര സന്തോഷമുണ്ട്. ഇതുവരെ അച്ഛനില്ലാത്തതിൻ്റെ ഒരു വിഷമമുണ്ട്. ഇത്തരം വീട് ഇത്ര ഇങ്ങനെ ഇത്ര സെറ്റപ്പ് ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ആ,
കൊള്ളാം.
മോനിപ്പം ആ, പഠിക്കുകയാണ്.
ആ, ഞാനിപ്പോൾ ആനിമേഷൻ വി എഫ് എക്സ് പഠിച്ചു.
ആ, അപ്പം പഠിച്ച് എന്താണ് ഫ്യൂച്ചർ പ്ലാൻ?
ഒരു ആനിമേഷൻ വി എഫ് എക്സ്
ആ ശരി,
ആ,
പഠിച്ച് അതിൽ
ഈ തവണ പറഞ്ഞാ മതി.
നിൽക്കണം.
പണ്ടേ ചെറുപ്പം മുതലേ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട് ഈ ആഗ്രഹം?
ആ, അച്ഛനെ അച്ഛനും അത് പഠിപ്പിക്കാൻ തന്നെയായിരുന്നു ആഗ്രഹം.
ആ, അപ്പൊ പഠിക്കുന്ന ഇവിടെ തന്നെ അടുത്ത്?
അല്ല, ഞാൻ പഠിക്കുന്നത് കൊല്ലത്ത് അലീന ആനിമേഷൻ എന്ന് പറഞ്ഞിട്ട്.
ആ, ഡെയിലി പോയി വരികയാണ് അങ്ങനെ?
ആ, ഡെയിലി പോയി വരില്ല, ഞാൻ കൊല്ലത്ത് അച്ഛൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പൊ അവിടെ നിന്ന് പോയി വരാൻ വേണ്ടി.
ഓക്കെ ഓക്കെ. ഇപ്പൊ അച്ഛനെ വീട്ടിലാണ് നിൽക്കുന്നത്.
ആ, അതെ.
ഇനിയിപ്പോ ഈ വീട്ടിലോട്ട് എന്നാണ്?
ആ, ലീവുള്ളപ്പോ എല്ലാം ഇവിടെ ആയിരിക്കും.
ആ ആ
അവിടെ പഠിത്തം അവിടെ നിൽക്കുന്നോണ്ട് അവിടെ നിൽക്കുന്നത്.
ആ ആ.
ഇപ്പം ഈ വീട് വെച്ചെന്ന നമ്മുടെ ഫേസ്ബുക്ക് കൂട്ടായ്മയില്ലേ, അവരോട് എന്താ പറയാനുള്ളത്?
ആ, എല്ലാവരോടും ഭയങ്കര thanks. ഇങ്ങനെ എല്ലാവരും കുറെ പേര് ഇങ്ങനെ സ്പോൺസർ ചെയ്ത് അവർക്ക് എല്ലാവർക്കും thanks.
അപ്പൊ അച്ഛന്റെ ഫോട്ടോയൊക്കെ പച്ച കുത്തിയായിരുന്നു. അച്ഛൻ എപ്പോഴും കൂടെ ഉണ്ടെന്ന് തന്നെ വിശ്വാസം.
ആ, ഓ, അത് ഇപ്പോഴും ഉണ്ട് കയ്യില്.
അച്ഛൻ മോന്റെ കൂടെ എപ്പോഴും ഉണ്ടെന്ന് തന്നെ.
ഓ, കയ്യിലുണ്ടല്ലോ ഇപ്പൊ എല്ലാം.
ഓക്കെ, മോൻ ഒന്നുകൂടെ ഒന്ന് കാണിക്കും.
ഓക്കെ.
Okay, thank you.
Thanks.